നാമത്തിൽ തുടങ്ങിയതൊന്നും വിജയിക്കാതെ ഇരുന്നിട്ടില്ല. അതുകൊണ്ടാണല്ലേ ഇന്ന് ലോകമെമ്പാടും ഭഗവാനിലേക്ക് കണ്ണു നട്ടിരിക്കുന്നത്. കുമാരനാശാൻ പാടി, ആഹാ ബഹുലക്ഷം ജനമങ്ങേ തിരുനാമ വ്യാഹാരബലത്താൽ വിജയിപ്പോ ഗുരുമൂർത്തി. ഒന്നല്ല രണ്ടല്ല, ബഹുലക്ഷം ആളുകളാണ് ഭഗവാനെ അറിഞ്ഞ ജീവിത വിജയം നേടിയിരിക്കുന്നത്. കുറെ പേരുണ്ട്, പക്ഷെ അത് രണ്ടു പേരെ കാര്യം ഞാൻ ഇവിടെ പറയാം. ഭാർഗവൻ വൈദ്യനെ ഭഗവാൻ ഭൃഗു എന്നായിരുന്നു വിളിച്ചോണ്ടിരുന്നത്. ഒരിക്കൽ ഭഗവാൻ ഭൃഗുവിനോട് ചോദിച്ചു, ഭൃഗു, നിനക്ക് ആരാവാനാണ് ആഗ്രഹം? ഭൃഗു പറഞ്ഞു, എനിക്കൊരു വക്കീലാവാനാണ് ആഗ്രഹം. ഭഗവാൻ പറഞ്ഞു, നീ വക്കീലാവണ്ട കേട്ടോ, നിന്റെ തലമുറ വക്കീലാവട്ടെ, നീ ഒരു വൈദ്യരാവാൻ പറഞ്ഞു. ഭൃഗുവോ വളർന്നൊരു വൈദ്യരായി. വെറും വൈദ്യരല്ല കേട്ടോ, പേര് കേട്ട വൈദ്യർ. ഭൃഗുവിന്റെ തലമുറകളോ വക്കീലുമായി. ഭൃഗുവിന്റെ തലമുറകളെ കാണുവാനും ഭഗവാന്റെ അനുഗ്രഹത്തെ പറ്റി കേൾക്കാനുമുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരിക്കൽ ഒരു അച്ഛൻ ഭഗവാന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഭഗവാൻ അറിയായിരുന്നു ആ അച്ഛൻ എന്തോ പറയാനുണ്ടെന്ന്. ഭഗവാൻ ചോദിച്ചു, എന്താണ് പറയാനുള്ളത്? അച്ഛൻ ഒന്നും മിണ്ടിയില്ല. വീണ്ടും ചോദിച്ചു, എന്താണ് പറയാനുള്ളത്? അച്ഛൻ പറഞ്ഞു, എന്റെ മക്കൾക്ക് ഈശ്വരാനുഗ്രഹം വേണമെന്ന്. ഭഗവാൻ ചോദിക്കുകയാണ്, ഈശ്വരാനുഗ്രഹമോ? ഈശ്വരനെ പ്രതിഷ്ഠിക്കുന്നവർ തന്നെ നിന്റെ കുടുംബത്തിലുണ്ടാവുമെന്ന് പറഞ്ഞ് ഭഗവാൻ ആ അച്ഛനെ അനുഗ്രഹിച്ചു വിട്ടു. ആ അച്ഛന്റെ മകനാണ് പറവൂർ ശ്രീധരൻ തന്ത്രികൾ. അദ്ദേഹം ഒത്തിരി പേഴ്സൺ നടത്തിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഈ ലോകത്തോട് പറഞ്ഞ വാക്കാണ്, ഞാൻ ഒത്തിരി പേഴ്സൺ നടത്തിയിട്ടുണ്ട്, പക്ഷേ ഞാൻ എന്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ശ്രീനാരായണ ഗുരുദേവനെയാണെന്ന്. നമുക്കെന്തേ താമസം പ്രിയ ശ്രീനാരായണ ഗുരുദേവനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാൻ? നാം ഒരു ചെളിക്കുണ്ടിലാണ് ജനിക്കുന്നെങ്കിൽ പോലും താമരപ്പൂ പോലെ ശ്രേഷ്ഠമാക്കും. അറിവില്ലാത്തവനെ അറിവുള്ളവനാക്കുന്നു. മഞ്ഞുതുള്ളി സൂര്യപ്രകാശത്തിന്റെ അടുത്ത് ചെല്ലുമ്പോൾ അരിഞ്ഞു പോകുമല്ലേ? അതുപോലെ തന്നെയാണ് നാം ഭഗവാനെ അറിഞ്ഞ് ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നാം ഭഗവാനിലേക്ക് ചേരുന്നു. ഭഗവാൻ ഒരു കുഞ്ഞു കുട്ടിയെ കണ്ടാൽ എന്താ പറയുന്നതെന്നറിയാവോ? നന്നായി പഠിക്കണമെന്ന്. ഒരു പക്ഷെ നമുക്ക് പഠിക്കാൻ നല്ല കഴിവ് കാണും, പാട്ട് പാടാൻ നല്ല കഴിവ് കാണും, ഡാൻസ് ചെയ്യാൻ ചിലവർക്ക് നല്ല കഴിവ് കാണും, അങ്ങനെ പലതരം കഴിവുകൾ കാണും. പക്ഷെ കഴിവുണ്ടായാൽ മാത്രം പോരല്ലോ, കഴിവിനൊത്ത് അവസരങ്ങളും വേണ്ടേ? അവസരങ്ങളെങ്കിൽ ഇല്ലെങ്കിലോ നമ്മൾ നമ്മളെ പ്രവൃത്തി മണ്ഡലത്തിൽ വിജയിക്കില്ല, അല്ലേ? ഭഗവാനെ ഉപാസിച്ചാൽ അവസരങ്ങൾ ഭഗവാൻ തന്നെ നമുക്ക് നൽകും.
ഭഗവാന്റെ പ്രഥമ ശിഷ്യനായ ദിവ്യശ്രീ ശിവലിംഗദാസ് സ്വാമികൾ തൃപ്പാദങ്ങളെ വിശേഷിപ്പിക്കുകയാണ് സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അതെ, സർവലോകം അനുരൂപനായ പ്രിയ ശ്രീനാരായണ ഗുരുവേ എന്ന്. അതുകൊണ്ടാണ് ആസ്തികനും നാസ്തികനും കർമ്മയോഗിയും ദാർശനികനും ഭക്തനും ഭഗവാന്റെ മഹിമ അറിഞ്ഞത്. അതുകൊണ്ട് ഗുരു ആരാധ്യനായി. മഞ്ഞുതുള്ളി സൂര്യപ്രകാശിന്റെ അടുത്ത് ചെല്ലുമ്പോൾ അലിഞ്ഞു പോകുമല്ലേ? അതുപോലെ തന്നെയാണ് നാം നമ്മളെ പൊന്നു തമ്പുരാന്റെ അടുത്ത് ചെല്ലുമ്പോൾ നാം ഭഗവാനിലേക്ക് ചേരുന്നു. ഭഗവാന്റെ ശിഷ്യനായ TK Madhavan ഭഗവാന്റെ അടുത്ത് കുറേ സങ്കടങ്ങൾ പറയാനായിരിക്കും വരുന്നത്. പക്ഷിയോ ഭഗവാന്റെ അടുത്തെത്തുമ്പോൾ തന്റെ വേഷ്ടിയെടുത്ത് അരയിൽ കെട്ടി പഞ്ചപുച്ഛമടിച്ചു നിൽക്കും. ഒഴുകി വരുന്ന പുഴ ഭഗവാന്റെ അടുത്തെത്തുമ്പോൾ ശാന്തനാവുന്ന പോലെ. എന്റെ നാട് തലയോലപ്പറമ്പാണ് കേട്ടോ. ഒരിക്കൽ തലയോലപ്പറമ്പിൽ സച്ചിദാനന്ദ സ്വാമികൾ വന്നപ്പോൾ ഒരാൾ സച്ചിദാനന്ദ സ്വാമിയോട് എന്ന് പറഞ്ഞു, സ്വാമി, എന്റെ വീടിന്റെ അടുത്തുള്ള ഒരാൾ ഭഗവാനെ കുറെ കുറ്റങ്ങൾ പറയുന്നെന്ന്. ഇത് കേട്ടപ്പോഴോ സ്വാമി പറഞ്ഞു, വിഷമിക്കണ്ടാട്ടോ, 14 തലമുറ അനുഭവിക്കുമെന്ന്. ഇതൊരാൾ ഭഗവാനെ നിന്ദിച്ചതിനുള്ള അനുഭവ കഥയാണ് കേട്ടോ. നിങ്ങളാരും പക്ഷെ ഭഗവാനെ നിന്ദിക്കില്ല കേട്ടോ. ഇതെന്റെ അമ്മയ്ക്ക് AV Ashokan sir പറഞ്ഞു കൊടുത്ത കഥയാണ് കേട്ടോ. ഒരിക്കൽ പ്രാക്കുളത്തുനിന്ന് ഒരമ്മ ഭഗവാനെ കാണാനായി ശിവഗിരിയിലെത്തി. ആ അമ്മയുടെ ഭർത്താവ് ഒരു വലിയ ഉദ്യോഗസ്ഥനായിരുന്നു. ആ അമ്മ വിചാരിച്ചു, ഞാൻ ശിവഗിരി ചെല്ലുമ്പോൾ ഭഗവാനൊക്കെ എന്തെങ്കിലും പ്രത്യേക സ്വീകരണമൊക്കെ തരുമെന്ന്. പക്ഷേയോ ആ അമ്മ ശിവഗിരിയിലെത്തിയപ്പോൾ ഭഗവാൻ പ്രത്യേക സ്വീകരണമൊന്നും കൊടുത്തില്ല. അമ്മയ്ക്ക് വളരെ ദേഷ്യമായി. അമ്മയുടെ ഭർത്താവ് പക്ഷെ ഒരു വലിയ ഉദ്യോഗസ്ഥനാട്ടോ. ഭഗവാൻ ആർക്കെങ്കിലും പ്രത്യേക പരിഗണന കൊടുക്കാറുണ്ടോ? വലിയവനോ ചെറിയവനോ കാശുള്ളവനോ കാശില്ലാത്തവനോ അങ്ങനെയൊന്നും. പക്ഷെ ഞങ്ങൾ കുട്ടികളോട് ഭഗവാന് വലിയ ഇഷ്ടമാണ്. അമ്മയ്ക്ക് വളരെ ദേഷ്യമായി. അമ്മ വീട്ടിൽ ചെന്ന അമ്മയുടെ ഭർത്താവിനോട് പറഞ്ഞു, ഞാനവിടെ ചെന്നിട്ട് എനിക്ക് ഭഗവാൻ പ്രത്യേക സ്വീകരണം തന്നില്ലെന്ന്. ഇത് കേട്ടപ്പോഴോ അമ്മയുടെ ഭർത്താവിന് കുറെ ദേഷ്യമായി. കണ്ണി കണ്ട എല്ലാവരോടും ഭഗവാന്റെ കുറെ കുറ്റങ്ങൾ പറഞ്ഞു കൊടുത്തു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴോ അച്ഛന്റെ മേല് മുഴുവൻ എന്തോ കുറെ അസുഖങ്ങളായി. ഭാര്യ പോലും അച്ഛന്റെ അടുത്ത് അടുക്കാതെയായി. എല്ലാരും പറഞ്ഞു, ഭഗവാൻ ശപിച്ചതാ, ഭഗവാനെ പോയി കണ്ടോളാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോഴോ അച്ഛനൊരു കാളവണ്ടി എടുത്ത് ഭഗവാനെ കാണാനായി ശിവഗിരിയിലേക്ക് പോയി. അച്ഛൻ എവിടെയാ കൊണ്ടുപോയി വണ്ടി നിർത്തിയത് നിങ്ങൾക്കറിയാമോ? ഇപ്പൊ നമ്മളെ ലൈബ്രറി ഇരിക്കുന്നില്ലേ, അവിടെ നേരത്തെ ഒരു വലിയ ആൽമരമായിരുന്നു. അവിടെ നല്ല തണലുണ്ടായിരുന്നു. അച്ഛൻ അവിടെ കാളവണ്ടി നിർത്തി. ഈ സമയത്ത് ഭഗവാൻ ശിഷ്യന്മാരുടെ കൂടെ പർണശാലയിലായിരുന്നു. ഭഗവാനോട് ആരും വന്ന് പറഞ്ഞില്ല ഭഗവാനെ കാണാൻ ഒരാൾ താഴെ വന്നിട്ടുണ്ട്, അങ്ങനെയൊന്നും. പക്ഷേ ഭഗവാൻ ശിഷ്യന്മാരോട് പറഞ്ഞു, നമ്മെ കാണാൻ ഒരാൾ താഴെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ശിഷ്യന്മാരോട് യാത്ര പറഞ്ഞ് ഭഗവാൻ വന്നു.
ഭഗവാൻ നോക്കുമ്പോഴോ അച്ഛൻ കൈ കൂപ്പി നിൽക്കുകയാണ്. ഭഗവാൻ പറഞ്ഞു, പിള്ളേ, നാം ആരെയും ശപിക്കില്ലെന്ന്. ഭഗവാൻ ആരെങ്കിലും ശപിക്കോ? ഭഗവാനെ നിന്ദിച്ചാൽ പ്രകൃതി നമ്മെ ശിക്ഷിക്കും. ആ ശിക്ഷ നമുക്ക് താങ്ങാനാവില്ല. ഭഗവാൻ അച്ഛൻ ഇത്തിരി ഭസ്മം കൊടുത്ത് അച്ഛന്റെ അസുഖങ്ങൾ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ മാറി. ഇതുകൊണ്ടാണല്ലേ സച്ചിദാനന്ദ സ്വാമികൾ തലയോലപ്പറമ്പിൽ വന്നപ്പോൾ പറഞ്ഞത് 14 തലമുറ അനുഭവിക്കുമെന്ന്. നിങ്ങളാരും ഭഗവാനെ നിന്ദിക്കല്ലോ കേട്ടോ. നമ്മൾ ഒരുപക്ഷെ ഭഗവാനെ പൂജിക്കുമ്പോൾ എല്ലാവരും ഒക്കെ പറയുമായിരിക്കുമല്ലേ, ഭഗവാൻ ഒരു നവോത്ഥാന നായകനാണ്, സാമൂഹ്യ പരിഷ്കർത്താവ്.